ജീവനത്തിൽ ചികിത്സ ചെയ്യണമെങ്കിൽ ഒരു ബൈസ്റ്റാൻഡറിന്റെ ആവശ്യമുണ്ടോ? ഇതാണ് ഇന്നത്തെ വിഷയം. ഞാൻ Dr.Jenny Kalathil, ജീവനം പ്രകൃതി ചികിത്സാലയം, ഏങ്ങണ്ടിയൂർ, തൃശ്ശൂർ. ജീവനത്തിൽ ചികിത്സ തേടിയെത്തുന്ന ഭൂരിഭാഗം ആളുകളോടും ഞങ്ങൾ പറയാറുള്ളത് തനിച്ച് വരാൻ ശ്രമിക്കുക, ബൈസ്റ്റാൻഡറിന്റെ ആവശ്യമില്ല, ആരുടെയും സഹായത്തിന്റെ ആവശ്യമില്ല, ആരുടെയും ആശ്രയമില്ലാതെ തനിച്ച് കുറച്ച് നാൾ നിൽക്കാനായിട്ട് വരിക. ശരീരം കൊണ്ടും മനസ്സുകൊണ്ടൊക്കെ ഒരു ബ്രേക്ക് എടുക്കാൻ പ്ലാൻ ചെയ്തിട്ട് വരിക. അത് നിങ്ങൾക്കൊരു പുതുജീവൻ നൽകും. ഇതാണ് ഞങ്ങളെല്ലാവരോടും നിർദ്ദേശിക്കാറുള്ളത്. ജീവനത്തിൽ വ്യത്യസ്ത തരത്തിലുള്ള വ്യത്യസ്ത പ്രായങ്ങളിലുള്ള ആളുകളാണ് വാസ്തവത്തിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ ചെറുപ്പം കൗമാരക്കാരായിട്ടുള്ള കുട്ടികളുണ്ടാവാം, യുവാക്കളും യുവതികളും ഉണ്ടായിരിക്കാം, മധ്യവയസ്കരുണ്ടാവാം, വയസ്സായിട്ടുള്ള അച്ഛനമ്മമാരൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ ഇവരെല്ലാവരും വാസ്തവത്തിൽ ജീവനത്തിലൊരു കുടുംബം പോലെയാണ് ജീവിക്കുന്നത്. വളരെ കൂടിയൊരു സോഷ്യലൈസിംഗ് ഒക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ഇവിടെ ഒരു രോഗി എന്ന ഒരു കൺസെപ്റ്റ് വാസ്തവത്തിൽ ഇല്ല എന്ന് തന്നെ പറയാം. ഒരാൾക്ക് അവനവൻ്റെ മിനിമം കാര്യങ്ങൾ അത്യാവശ്യം നടക്കാനും അവനവൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാനും പ്രാപ്തിയുണ്ടെങ്കിൽ അയാൾക്കിവിടെ ഒരു ബൈസ്റ്റാൻഡറിൻ്റെയും സഹായമില്ലാതെ ചികിത്സ എടുക്കാനായിട്ട് വരാവുന്നതാണ്. വാസ്തവത്തിൽ ഇത് ഒരുപാട് ആളുകളുടെ പ്രശ്നമാണ്, ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഒരു ബൈസ്റ്റാൻഡർ കൂടെ ഉണ്ടാവുക എന്ന് പറയുന്നത്. ഇപ്പോൾ ജോലിക്കൊക്കെ പോകുന്ന ആളുകൾ അവരുടെ വീട്ടിൽ വയസ്സായിട്ടുള്ള അച്ഛനമ്മമാരൊക്കെ ഉണ്ടായിരിക്കും. ഈ മക്കൾക്ക് വലിയ ആഗ്രഹം ഉണ്ടായിരിക്കും അച്ഛനമ്മമാർക്ക് ഇത്തിരി സന്തോഷവും ഇത്തിരി റിലാക്സേഷനും ഒക്കെ ലഭിക്കണം, അവരുടെ ആരോഗ്യമൊക്കെ ഒന്ന് മെച്ചപ്പെടുത്തിയെടുക്കാൻ വേണ്ടി നല്ലൊരു ചികിത്സയൊക്കെ കൊടുക്കണം എന്നെല്ലാം ആഗ്രഹം ഉണ്ടായിരിക്കും. പക്ഷേ അതിൽ നിന്നും ഇവരെ തടയുന്നത് ഒരു സമ്മതക്കുറവോ അല്ലെങ്കിൽ പണത്തിൻ്റെ കുറവോ ഒന്നും ആയിരിക്കണം എന്നില്ല. പലപ്പോഴും അച്ഛനമ്മമാർക്ക് ഒരു ചികിത്സ ലഭ്യമാക്കാൻ ഒരു ചികിത്സാലയത്തിൽ കൊണ്ടുവന്നാക്കുമ്പോൾ ബൈസ്റ്റാൻഡറായിട്ട് മക്കൾ തന്നെ അവരുടെ ജോലിയൊക്കെ വിട്ട് ചെന്ന് നിൽക്കേണ്ട ഒരവസ്ഥയുണ്ട്. അപ്പോൾ അവർ അതിൽ നിന്നും പിൻവാങ്ങുന്നു. വാസ്തവത്തിൽ ആ വയസ്സായി വന്നുകൊണ്ടിരിക്കുന്ന അച്ഛനമ്മമാരുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. അവർ വളരെ ആക്റ്റീവായിട്ട് ഓടി നടന്നിരുന്ന ആളുകൾ ഒരു പ്രത്യേക പ്രായം തൊട്ട് പതുക്കെ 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 ഇങ്ങനെ സ്ലോ ആയി സ്ലോ ആയി സൈലൻ്റായി സൈലൻ്റായി ഇങ്ങനെ ഒരു മൂലയിലേക്ക് ഒതുങ്ങിപ്പോകുന്ന ഒരവസ്ഥയുണ്ട്. അവർക്ക് കാര്യമായിട്ട് ആരോടും സംസാരിക്കാനൊന്നുമില്ല, പ്രത്യേകിച്ച് സന്തോഷമൊന്നും പങ്കുവെക്കാനില്ല, അധികം ആളുകളെയൊക്കെ ആയിട്ടൊന്നും അവർ കാണുന്നോ മിണ്ടുന്നോ ഒന്നും തന്നെയില്ല. ഇങ്ങനെ പ്രത്യേകിച്ച് മാനസികമായിട്ടുള്ള ഉല്ലാസം ഒന്നും തന്നെ ഇല്ലാതെ ഉള്ളിലേക്ക് വലിഞ്ഞ് ശാരീരികമായിട്ടുള്ള ആരോഗ്യവും കുറഞ്ഞു കുറഞ്ഞ് അങ്ങനെ അവരൊരു വാർദ്ധക്യത്തിലേക്ക് പെട്ടെന്ന് പോവുക, വഴുതി പോവുക എന്നുള്ള ഒരവസ്ഥയിലേക്ക് പോകാതിരിക്കാൻ ജീവനം പോലെയുള്ള ചികിത്സാലയങ്ങൾ ഏറെ ഫലപ്രദമാണ്. കാരണം ഞാൻ കാണാറുണ്ട് ജീവനത്തിലേക്ക് പലരും ഇതുപോലെ അച്ഛനമ്മമാരെയൊക്കെ കൊണ്ടുവന്ന് ആക്കുമ്പോൾ അവർ കൈയൊക്കെ പിടിച്ച് പതുക്കെ പതുക്കെയൊക്കെ ആയിരിക്കും, വളരെ സ്ലോ ആയിട്ടായിരിക്കും ഈ അച്ഛനമ്മമാർ നടന്നു വരുന്നുണ്ടായിരിക്കും. അത്രയധികം ബലക്കുറവ് അവർക്കുണ്ടാവും, ശാരീരികമായിട്ടുമുണ്ട് മാനസികമായിട്ടും ഉണ്ടാവും. എന്നാൽ ഇവിടെ രണ്ടു ദിവസം കഴിയുമ്പോഴേക്കും അവർ മാറി. അവർ മാറി എന്ന് പറഞ്ഞാൽ അവർ വലിയൊരു ഒരു ഗ്രൂപ്പിലേക്കാണ് വാസ്തവത്തിൽ വന്ന് പെടുന്നത്. കുറേ പേര് വർത്താനം പറയാനുണ്ട്, അതും വ്യത്യസ്ത പ്രായങ്ങളിലുള്ളവർ. ഇപ്പോൾ എൺപതുകാരൻ്റെ കൂട്ട് എന്ന് പറയുന്നത് പത്ത് വയസ്സുകാരനോ അല്ലെങ്കിൽ ഇരുപതുകാരനോ ഒക്കെ ആയിരിക്കും. അപ്പം വ്യത്യസ്ത തരത്തിലുള്ള ആളുകൾ, വ്യത്യസ്ത ദേശങ്ങളിൽ നിന്നുള്ളവർ, വ്യത്യസ്ത പ്രായങ്ങളിലുള്ളവർ, വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ളവർ, എല്ലാവരും ഒന്നായി ഒരേ കുടുംബാംഗങ്ങളായിട്ട് ജീവിക്കുകയാണ് ഇവിടെ കുറച്ചു കാലം. പ്രായമായവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സന്തോഷത്തിനൊരു അതിരുണ്ടായിരിക്കില്ല. ഒരുപാട് ഇൻട്രാക്ഷൻസ് ഇവിടെ നടക്കുന്നു, ഒരുപാട് ചർച്ചകൾ നടക്കുന്നു, ഒരുപാട് കളികൾ, പാട്ടുപാടുന്നു, നൃത്തം ചെയ്യുന്നു. ഇങ്ങനെ ഒരിക്കലും അവർക്ക് ഇനി സ്വപ്നം കാണാൻ സാധ്യതയില്ലാതിരുന്ന കുറേ നിമിഷങ്ങളാണ് വാസ്തവത്തിൽ ജീവനത്തിൽ ഓരോരുത്തർക്കും കിട്ടുന്നത്. എല്ലാവരും ഒന്നിച്ച് യോഗ ചെയ്യുന്നു, ഒന്നിച്ച് നടക്കാൻ പോകുന്നു, ഒന്നിച്ച് വെയിൽ കൊള്ളുന്നു, ഒന്നിച്ച് കളികൾ, ഇങ്ങനെ വളരെ മനോഹരമായിട്ടുള്ള ഒരു ലൈഫ് ഇനിയും നിങ്ങൾക്ക് ഇനിയും ഇതിനുള്ള ഒരു സാധ്യത നിങ്ങളുടെ ഉള്ളിലിരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇത്രയും ആരോഗ്യത്തിനും ഇത്രയും സന്തോഷിക്കാനും ഉള്ള ഒരു സാധ്യത നിങ്ങളിലുണ്ട് എന്നുള്ളത് തെളിയിച്ച് കാണിക്കുക കൂടിയാണ് വാസ്തവത്തിൽ ജീവനത്തിൽ ചെയ്യുന്നത്. എത്ര ആരോഗ്യക്കുറവിൽ വന്ന ഒരാളും ജീവനത്തിൽ നിന്നും തിരിച്ചു പോകുന്നത് നല്ല ഊർജ്ജസ്വലതയോട് കൂടിയിട്ടായിരിക്കും. ഇപ്പം ഇവിടെ ചെറുപ്പക്കാരായിട്ടുള്ള, അതായത് കൗമാരക്കാരൊക്കെ ആയിട്ടുള്ളവർ വരുമ്പോൾ അവരിൽ പലരും വളരെ ഇൻട്രോവേർട്ടൊക്കെ ആയിരിക്കും, വളരെ ഷൈ ആയിട്ട്, അധികാർക്കും മുഖം കൊടുക്കാത്ത, അധികാരോട് സംസാരിക്കാതെ അങ്ങനെ അങ്ങനെ നീങ്ങി നീങ്ങി നടക്കുന്ന ഒരവസ്ഥയിലൊക്കെ വരുന്ന കുട്ടികൾ, അവർ ചില പലതരത്തിലുള്ള രോഗങ്ങളായിട്ട് വരുന്നുണ്ടോ. ചിലപ്പോൾ കഫത്തിൻ്റെ ശല്യമായിരിക്കാം, ഹോർമോണൽ ഡിസ്ഫങ്ഷൻസ് ആയിരിക്കാം, മൈഗ്രെയിൻ പോലെയുള്ള ഇഷ്യൂസ് ആയിരിക്കാം. എന്ത് പ്രശ്നത്തിന് വന്നാലും തിരിച്ചു പോകുമ്പോഴേക്കും വാസ്തവത്തിൽ ഇവർ ഈ രോഗത്തെക്കുറിച്ചിട്ടൊക്കെ വാസ്തവത്തിൽ മറന്നുപോയിട്ടുണ്ടായിരിക്കും. വെറും ശാരീരികമായിട്ടുള്ള ഒരു ചികിത്സ മാത്രമല്ല, മാനസികമായിട്ടുള്ള വലിയ ഒരു ഉന്നതിയിലേക്ക് കയറാനുള്ള ഒരു സാധ്യത കൂടി അവരിൽ കാണിച്ചു കൊടുക്കുകയാണ്. അതായത് അങ്ങനെയുള്ളവർക്ക് പോലും കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും അവരൊരുപാട് സംസാരിക്കുന്നു, അവർ കാര്യമായിട്ട് വിഷയങ്ങളിലെല്ലാം ഇടപഴകുന്നു, വളരെയധികം ഒരു ആത്മധൈര്യത്തോടു കൂടിയിട്ട് ഇത് ഞങ്ങളുടെ കൂടി ഇടമാണ്, അങ്ങനെ ഒരു അധികാരബോധത്തോടു കൂടിയിട്ട് ഈ കുട്ടികൾ സമൂഹത്തിലേക്ക് ഇറങ്ങുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ ഒരു രീതിയിലാണ് വാസ്തവത്തിൽ ജീവനത്തിൽ ചികിത്സ പോകുന്നത്. ഇവിടെ എല്ലാവരും വരുന്നത് ശാരീരികമായിട്ടുള്ള ആരോഗ്യക്കുറവ് കൊണ്ട് തന്നെയാണ്. വളരെ ചെറിയൊരു ശതമാനം ഈ ഒരു ജീവിത രീതി പഠിക്കാനും അങ്ങനെ ആരോഗ്യകരമായിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ ശീലിക്കാനായിട്ട് വരുന്നവരുണ്ട്. ഭൂരിഭാഗം ആളുകളും രോഗവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് എത്തുന്നത്. ശാരീരികമായിട്ടുള്ള വിഷമതകൾ മാത്രം മാറാൻ, ഇപ്പോൾ ഒരു കാൽമുട്ടുവേദന മാറാൻ, അങ്ങനെ സന്ധിവേദനകൾ, അല്ലെങ്കിൽ ഉദരരോഗം, അല്ലെങ്കിൽ കഴുത്ത് വേദന, അല്ലെങ്കിൽ മൈഗ്രെയിൻ, ഫാറ്റി ലിവർ, ആർത്തവ തകരാറുകൾ, ഹോർമോണൽ പ്രശ്നങ്ങൾ, ഫൈബ്രോയിഡുകൾ, ഇങ്ങനെയുള്ള ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് ജീവനത്തിൽ വരുന്നവർ തിരിച്ചു പോകുമ്പോൾ വാസ്തവത്തിൽ പുതിയൊരു മനുഷ്യനായിട്ട് തന്നെയാണ് തിരിച്ചിറങ്ങുന്നത്. അവർ അവർക്ക് ആ രോഗം മാറുക എന്നുള്ളത് മാത്രമല്ല, രോഗം എങ്ങനെ മാറി എന്നുള്ളത് കൂടി പഠിച്ചുകൊണ്ടാണ് ഓരോരുത്തരും ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ജീവനത്തിൽ നിന്നും ചികിത്സ കഴിഞ്ഞിറങ്ങുന്ന ഓരോരുത്തർക്കും അവനവനെ എങ്ങനെ നോക്കാം, അവനവൻ്റെ ആരോഗ്യം എങ്ങനെ നിലനിർത്താം, അവനവനെ എങ്ങനെ സന്തോഷമായി നിലനിർത്താം, ഇങ്ങനെയുള്ള വിഷയങ്ങളെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട് എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാനായിട്ട് സാധിക്കും. സ്വന്തം ജീവിതത്തെ എങ്ങനെ ഡിസൈൻ ചെയ്യാം. ജീവനത്തിൽ നിന്ന് ചികിത്സ കഴിഞ്ഞു പോകുന്ന പലരും പറഞ്ഞു കേട്ടിട്ടുള്ള നല്ലൊരു അഭിപ്രായമാണ് ജീവനം ഞങ്ങളെ സ്വപ്നം കാണാൻ പഠിപ്പിക്കുന്നു എന്ന്. വാസ്തവത്തിൽ ജീവനം സ്വപ്നം കാണാൻ പഠിപ്പിക്കുക എന്നുള്ളതിനേക്കാൾ അവരുടെ സ്വപ്നങ്ങൾക്ക് ഇനിയും ജീവൻ വെക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് തെളിയിച്ച് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. കൂടുതലും പ്രായമായി വരുമ്പോൾ അവരവരുടെ സ്വപ്നങ്ങളൊക്കെ ഏതാണ്ട് കൈവിട്ട തരത്തിലായിരിക്കും. കാരണം മുന്നോട്ട് ഇനി ഒന്നും കാണുന്നില്ല, മുന്നിലേക്ക് വ്യക്തതയില്ല, വെളിച്ചം കാണാനില്ല, മുഴുവൻ അന്ധകാരമാണ് എന്ന തരത്തിലായിരിക്കും പ്രായമായി വരുമ്പോൾ ഉണ്ടാവുക. ഇനി മുന്നോട്ട് എന്ത് എന്ത് ചെയ്യണം, ആരോഗ്യമില്ല, മാനസികമായിട്ട് സന്തോഷമില്ല, ലൈഫിൽ ഇനി എന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്ന് ചോദിച്ചാൽ അതുമില്ല എന്നൊരവസ്ഥയിൽ ഇരിക്കുമ്പോഴാണ് പതിയെ പതിയെ ജീവനം അവരുടെ മുന്നിലെ വഴിയിലേക്ക് വെളിച്ചം തെളിയിക്കാനായിട്ടുള്ള വഴികൾ പറഞ്ഞു കൊടുക്കുന്നത്. ആ വെളിച്ചം തെളിഞ്ഞു തെളിഞ്ഞു വരുമ്പോഴാണ് വീണ്ടും അവരവരുടെ സ്വപ്നങ്ങളെ തെളിഞ്ഞു കണ്ടു തുടങ്ങുന്നത്. മുന്നോട്ട് പോകാനായിട്ടുള്ള വഴി തെളിയുമ്പോൾ, അതിനുള്ള ശാരീരികവും മാനസികവുമായിട്ടുള്ള കരുത്ത് വീണ്ടെടുക്കുമ്പോൾ പിന്നെ അവർക്ക് ധൈര്യമായിട്ട് സ്വപ്നം കാണാം. ആ സ്വപ്നത്തിലേക്ക് അവർക്ക് എത്തിച്ചേരുകയും ചെയ്യാം. ജീവനത്തിൽ അങ്ങനെ എത്തിച്ചേർന്നിട്ടുള്ള ഒരുപാട് ആളുകളുമുണ്ട്. വാസ്തവത്തിൽ രോഗചികിത്സ ആഗ്രഹിക്കുന്നവരും എങ്ങനെ ശരീരം സ്വയം രോഗത്തെ ചികിത്സിച്ച് ഭേദമാക്കുന്നു എന്ന് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ജീവനത്തിലേക്ക് സ്വാഗതം. ജീവനം വെറും ഒരു ചികിത്സാ കേന്ദ്രം മാത്രമല്ല, ഒരു പഠന കേന്ദ്രം കൂടിയാണ്. ശരീരത്തെ, സ്വന്തം ശരീരത്തെക്കുറിച്ച് പഠിക്കുന്ന, സ്വന്തം ശരീരത്തിൻ്റെ കഴിവുകളെക്കുറിച്ച് പഠിക്കുന്ന, സ്വന്തം ശരീരത്തിൻ്റെ രോഗശമന ശേഷിയെക്കുറിച്ച് പഠിക്കുന്ന ഒരു പഠന കേന്ദ്രം. ഏവർക്കും സ്വാഗതം. നന്ദി.